Hi friends, welcome back my YouTube channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു ദുഃഖകരമായ ഒരു വാർത്തയാട്ടോ. നമ്മുടെ വീട്ടിലെ ചക്കച്ചേച്ചിയും കുടുംബവും ഈ പേമായ പേമാരിയിൽ ഞെട്ടറ്റ് വീണു മരിച്ചു. ആ വാർത്ത എന്താണെന്ന് നമുക്ക് നോക്കാം. ബാ. Hi friends, welcome back my YouTube channel. ഇന്ന് ഇന്നൊരു ദുഃഖകരമായ വാർത്തയാട്ടോ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതെന്താണ്? ഇന്നലെ നടന്ന പേമാരിയിൽ ചക്കച്ചേച്ചിയും ഒരു കുടുംബത്തിലെ രണ്ടു മക്കളും ഞെട്ടറ്റു വീണു മരിച്ചു. ഈ സംഭവം എങ്ങനെയാണ് രസകരമായി അവതരിപ്പിക്കാൻ പോകുന്നതെന്നാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ബാ നോക്കാം. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ കണ്ട കാഴ്ച എന്നെ വളരെയധികം ഞെട്ടിച്ചു കളഞ്ഞു. അതെന്താണ്? ഞാൻ അരുമലായി വളർത്തിയ എൻ്റെ ചക്ക ഞെട്ടറ്റ് താഴെ വീണ് കിടക്കുന്നു. ഞാൻ ഓടിച്ചെന്ന ആ ചക്കക്കുഞ്ഞിൻ്റെ പല ഫോസിലുള്ള സെൽഫി എടുത്തു. ഇന്നലെയുണ്ടായ പേമാരിയിൽ ഞെട്ടറ്റ് വീണതാണ് മരണ കാരണമെന്ന് എനിക്ക് മനസ്സിലായി. പരേതയ്ക്ക് മൂന്ന് മാസമേ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. കഷ്ടായിപ്പോയില്ലേ? ചക്കക്കുടുംബത്തിലെ ഒമ്പതാമത്തെ അംഗമാണ് ഈ പരേത. പ്ലാവിൻ ചോട്ടിൽ ജനിച്ചു വളർന്നു. പാവം അല്ലേ? പ്ലാവിൻ ചോട്ടിൽ കൂഴച്ചേട്ടനാണ് പിതാവ്. കഷ്ടം. പ്ലാവിൻ കൊമ്പിൽ വരിക്കച്ചക്കയാണ് മാതാവ്. വെള്ളച്ചക്ക, ചുവന്ന ചക്ക, കൂഴച്ചക്ക, വരിക്കച്ചക്ക എന്നിവ പരേതയുടെ സഹോദരങ്ങളാണ്. അടുത്ത് നിന്ന കണിക്കുന്ന ചേട്ടനും കുടുംബവും തേക്ക് ചേച്ചിയും കുടുംബവും പരേതയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. ചക്കപ്പഴുക്ക് ഉണ്ടാക്കിയാലേ പരേതയുടെ കബറടക്കം പൂർത്തിയാകുകയുള്ളൂ എന്ന് വ്യസന സമേതം പ്ലാവ് നട്ട വീട്ടിലെ ചേട്ടനും ചേച്ചിയും പറഞ്ഞു. എന്തൊരു സുന്ദരി കുട്ടിയായിരുന്നെന്നറിയാവോ ആ ചക്ക. എന്തു കാണാൻ നല്ല മിടുക്കിയായിരുന്നു. അവൾ Youber ആയിരുന്നു. ചക്ക സെൽഫി എടുക്കാനും ഞാൻ പോകുന്ന വഴിയിലെല്ലാം എന്നെ നോക്കി നിൽക്കുന്ന ഒരു സുന്ദരി കുട്ടിയായിരുന്നു അവൾ. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഇന്നലെയുണ്ടായ പേമാരിയിലാണ് ഇങ്ങനെ ഒരു ചതി ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പാവമുണ്ട് ആ ചക്കക്കുട്ടൻ. ആ ചക്കക്കുട്ടൻ്റെ കിടപ്പ് കണ്ട എന്തൊരു സഹതാപമാണെന്നറിയാവോ?
ഞാൻ പറമ്പിൽ ചെല്ലുമ്പം ആ ചക്കച്ചേച്ചി എന്നെ നോക്കി ചിരിക്കും. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഈ ചക്കയിലൊന്ന് തൊട്ടിട്ട് പൊക്കോ എന്ന് പറഞ്ഞ് ആ ചിരി ആ എൻ്റെ കൺമുമ്പിൽ ഇന്നും മായാതെ നിൽക്കുന്നു. എന്തൊരു സുന്ദരിയായിരുന്നു ആ ചക്കച്ചേച്ചി. എന്നെ ഇമ വെട്ടാതെ നോക്കി നിൽക്കും. ഞാൻ കുറേ സെൽഫിയൊക്കെ എടുത്തിട്ട് ഞാൻ പോകുമ്പോൾ ചെ ചക്കച്ചേച്ചിക്ക് ഞാൻ ടാറ്റ പറഞ്ഞു പോകുമ്പോൾ നാളെ വരാം എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷേ ആ നാളെ ഇനി ഇങ്ങനെയാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എന്തൊരു സഹതാപകരമായ ഒരു അന്തരീക്ഷമാണ് സൃഷ്ടിച്ചത്. ഈ പേമാരി എവിടെ നിന്ന് വന്നു? ഇന്നലെ രാത്രിയിൽ മാത്രമാണ് ഇതിലും വലിയ പേമാരി ഉണ്ടായിട്ട് പോലും ഈ ചക്കച്ചേച്ചി വീണില്ലല്ലോ. പക്ഷേ ഇന്നലെ ഉണ്ടായ ആ ചെറിയ ഒരു പേമാരിയിലാണ് ഈ ഞെട്ടറ്റ് ഈ ചക്ക ചക്കച്ചേച്ചി വീണുപോയത്. അതാണ് എനിക്ക് സങ്കടമായത്. എന്നെ നോക്കി ടാറ്റ കാണിക്കുകയും എന്നെ നോക്കുകയും ചിരിക്കുകയും ചെയ്യുന്ന ആ ചക്കച്ചേച്ചി എന്നിൽ നിന്ന് വിട പറഞ്ഞല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്.